മലയാള ഭാഷയിലും മറ്റ് അന്യഭാഷാ ചലച്ചിത്രങ്ങളിലും സീരിയലുകളിലും റിയാലിറ്റി ഷോകളിലുമെല്ലാം നമുക്ക് കണ്ടുപരിചയമുള്ള മുഖമാണ് സുധാചന്ദ്രൻ്റേത്. ഇന്ന് ഞാൻ പറയുന്നത് അവരുടെ കഥയാണ്. ശാരീരിക തടസ്സത്തെ തൻ്റെ മനോധൈര്യവും ഇച്ഛാശക്തിയും കൊണ്ട് നേരിട്ട് ജീവിതത്തിൽ വിജയിച്ച സുധാചന്ദ്രൻ്റെ കഥ. 1965 സെപ്റ്റംബർ 27-ാം തീയതി മുംബൈ നഗരത്തിൽ ശ്രീ KD ചന്ദ്രന്റെയും ശ്രീമതി തങ്കത്തിന്റെയും മകളായി ജനിച്ച sudha chandran ചെറുപ്പം മുതലേ നൃത്തത്തെ വളരെയധികം സ്നേഹിച്ചിരുന്നു. തൻ്റെ മകളുടെ നൃത്തത്തോടുള്ള അഭിനിവേശം മനസ്സിലാക്കിയ പിതാവ് അവളെ 3-ാം വയസ്സിൽ നൃത്തം അഭ്യസിക്കാനായി ചേർത്തു. 8-ാം വയസ്സിൽ sudha chandran അവരുടെ ആദ്യ സ്റ്റേജ് പെർഫോമൻസ് നടത്തി. 8 വർഷങ്ങൾക്കിടയിൽ 75ഓളം സ്റ്റേജ് ഷോകൾ, നിരവധി ചെറു പുരസ്കാരങ്ങൾ. നൃത്തലോകത്തെ ഉദിച്ചുയരുന്ന ഒരു നക്ഷത്രമായി കഴിഞ്ഞിരുന്നു 16 വയസ്സിനുള്ളിൽ ആ ബാലിക. 16 വയസ്സ് തികയാൻ 4 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ സുധയുടെ ജീവിതത്തിൽ വിധി അപ്രതീക്ഷിത പ്രഹരമേൽപ്പിച്ചു. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി ബസ്സിൽ മടങ്ങവേ വിധിയുടെ അപ്രതീക്ഷിത പ്രഹരമായ അപകടം അവളെ തേടിയെത്തി. ആ അപകടത്തിൽ അവളുടെ കാലുകൾക്ക് പരിക്ക് പറ്റിയിരുന്നു. ആശുപത്രിയിലെ അനിയന്ത്രിതമായ തിരക്ക് മൂലം സുധയെ പരിശോധിച്ചത് അധികം അനുഭവസമ്പത്തില്ലാത്ത പുതിയ കുറച്ച് ഡോക്ടർമാരായിരുന്നു. അവളുടെ വലതുകാലിലെ മുറിവുകളെ അധിക ശ്രദ്ധ കൊടുക്കാതെ അവഗണിച്ചുകൊണ്ട് അവർ ആ കാലിൽ പ്ലാസ്റ്റർ ഇട്ടു. ഡോക്ടർമാരുടെ അശ്രദ്ധ മൂലം അവഗണിക്കപ്പെട്ട ആ മുറിവുകൾ കുറച്ച് നാളുകൾക്ക് ശേഷം പഴുത്തു തുടങ്ങി. കോശങ്ങളുടെ മരണം മൂലം സംഭവിച്ച ഗാംഗ്രീൻ എന്ന അവസ്ഥ അവളുടെ കാലുകളെ ബാധിച്ചു. വിദഗ്ധ പരിശോധനയിൽ കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ അവളുടെ വലതുകാൽ മുട്ടിന് 7.5 ഇഞ്ച് താഴെ മുറിച്ചു മാറ്റണമെന്ന വിധി എഴുതപ്പെട്ടു. നൃത്തത്തെ പ്രണയിച്ച ആ പെൺകുട്ടിക്ക് ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ആഘാതമായിരുന്നു അത്. തന്റെ വലതുകാൽ നഷ്ടപ്പെട്ട അവൾ ഏതൊരു വ്യക്തിയെയും പോലെ ജീവിതത്തെ വെറുത്തു. കരഞ്ഞുകൊണ്ട് അവൾ തന്റെ വിധിയെ പഴിച്ചു. ആ കുറച്ചു മാസത്തെ ആശുപത്രിവാസത്തിനിടയിൽ ഡോക്ടർമാരുടെ ഇടയിൽ നിന്നും അവൾ ജയ്പൂരിലെ കൃത്രിമ കാലുകളെക്കുറിച്ചറിഞ്ഞു. പ്രതീക്ഷയുടെ ഒരു പുൽനാമ്പ് അവളിൽ പൊട്ടിമുളച്ചു. അവൾ തന്റെ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ, ആ കാലുകൾ ഉപയോഗിച്ച് എനിക്ക് നൃത്തം ചെയ്യാൻ കഴിയുമോ? തീർച്ചയായും, ഡോക്ടർ മറുപടി പറഞ്ഞു. പിന്നീടങ്ങോട്ട് സുധയുടെ ജീവിതം അതിജീവനത്തിൻ്റെതായിരുന്നു. ജയ്പൂരിലെ കൃത്രിമക്കാൽ നഷ്ടപ്പെട്ട വലതുകാലിന് പകരമായി അവൾക്ക് കൂട്ടായി വന്നു. 4 മാസത്തോളം എടുത്തു സുധയ്ക്ക് ആ കാലുപയോഗിച്ച് ശരിക്കുമൊന്ന് നടക്കാൻ. പിന്നീട് അങ്ങോട്ടുള്ള 2 വർഷക്കാലം പരിശ്രമത്തിൻ്റെതായിരുന്നു. ആ കൃത്രിമക്കാലുപയോഗിച്ച് സുധ നൃത്തം അഭ്യസിക്കാൻ തുടങ്ങി. അത്ര എളുപ്പമായിരുന്നില്ല ഒന്നും. എല്ലാ ചുവടുകളും ആദ്യം മുതൽക്കേ അവൾ തുടങ്ങി. മിക്ക സമയവും കൃത്രിമക്കാലിൽ തന്റെ മാംസം മുരഞ്ഞ് രക്തമൊഴുകിയിരുന്നു. ആ വേദനയും കണ്ണീരും കടിച്ചമർത്തി സുധ നൃത്തം ചെയ്തു. 2 വർഷത്തെ കഠിന പരിശ്രമത്തിനും പരിശീലനത്തിനും ശേഷം 1984 ജനുവരിയിൽ മുംബൈയിലെ പ്രശസ്തമായൊരു സ്കൂളിന് മുമ്പിൽ നിറഞ്ഞ സദസ്സിന് മുമ്പിൽ ആ കൃത്രിമ കാലുപയോഗിച്ച് മണിക്കൂറുകളോളം സുധ താളം തെറ്റാതെ നൃത്തം ചവിട്ടി.
തന്റെ അംഗപരിമിതിയെ കീഴ്പ്പെടുത്തുമ്പോൾ അവൾക്ക് കൂട്ടായി അവളുടെ മനോധൈര്യം ഒന്ന് മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. നൃത്തം അവസാനിപ്പിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ആ നിറഞ്ഞ സദസ്സിൽ റാമോജി റാവു ഫിലിം സിറ്റിയുടെ ഉടമയും സംവിധായകനുമായ റാമോജി റാവുമുണ്ടായിരുന്നു. മയൂരി എന്ന തെലുങ്ക് സിനിമയിലൂടെ അദ്ദേഹം അവളെ സിനിമാ ലോകത്തെത്തിച്ചു. മലയാളം ഉൾപ്പെടെ പല അന്യഭാഷകളിലും ആ ചിത്രം മൊഴിമാറ്റം ചെയ്തെത്തിപ്പെട്ടു. നിരവധി പുരസ്കാരങ്ങൾ അവരെ തേടിയെത്തി. നാഷണൽ അവാർഡുകൾ പോലും ഉണ്ടായിരുന്നു അതിൽ. ഇന്ന് 54 വയസ്സുള്ള സുധ ലോകമറിയപ്പെടുന്ന നർത്തകിയാണ്. പല ഭാഷകളിലെയും സിനിമ, സീരിയൽ അഭിനേത്രിയാണ്. സുധാചന്ദ്രൻ അക്കാദമി ഓഫ് ഡാൻസ് എന്ന അവരുടെ ഭർത്താവ് നടത്തുന്ന ഡാൻസ് സ്കൂളിൽ നൃത്ത അധ്യാപികയാണ്. സുധയുടെ ജീവിതത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു നർത്തകിയെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ടതായിരുന്നു. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ജീവിതം മുഴുവൻ കരയാൻ അവർ തയ്യാറായില്ല. തന്റെ മനോധൈര്യം കൊണ്ട് സുധ എല്ലാം പൊരുതി നേടി. sudha chandran എന്ന ധീരവനിത അനുഭവിച്ച വേദനയുടെ ഒരംശം മാത്രമേ എനിക്കിവിടെ പറയാൻ സാധിച്ചിട്ടുള്ളൂ. സുധയുടെ ജീവിതം എല്ലാവർക്കും ഒരു പ്രചോദനമായി തീരട്ടെ.